Koothuparamba രക്തസാക്ഷി പുഷ്പനെയും അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വത്തെയും അപമാനിച്ച പോലീസുകാരന് suspension. Kothamangalam grade SI KS ഹരിപ്രസാദിനെയാണ് സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. DYFI Muvattupuzha block committee മുഖ്യമന്ത്രിക്കും DGPക്കും നൽകിയ പരാതിയെ തുടർന്നാണ് ഈ നടപടി കൈക്കൊണ്ടത്. ഹരിപ്രസാദ് അയച്ച ഒരു വാട്സപ്പ് സന്ദേശത്തിലാണ് രക്തസാക്ഷിയായ പുഷ്പനെതിരെ അപകീർത്തിപരമായ പരാമർശം ഉണ്ടായത്. ശനിയാഴ്ചയാണ് ഇയാൾ ചങ്ങാതിക്കൂട്ടം എന്ന വാട്സപ്പ് കൂട്ടായ്മയിൽ ഈ അപകീർത്തികരമായ കമൻ്റ് ഇട്ടത്. പലരും ഈ മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുകയും സമൂഹ മാധ്യമങ്ങളിലൂടെ അത് പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. പോലീസ് സേനയിലെ അംഗമായ ഹരിപ്രസാദിൻ്റെ പ്രവൃത്തി കടുത്ത അച്ചടക്ക ലംഘനമാണെന്നും പോലീസ് സേനയുടെ അന്തസ്സിന് കളങ്കം വരുത്തുന്നതാണെന്നും സസ്പെൻഷൻ ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുന്നു. നാർക്കോട്ടിക് സെൽ പോലീസ് സൂപ്രണ്ടിൻ്റെ മേൽനോട്ടത്തിൽ ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തി 3 മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 1993 ഫസ്റ്റ് BN ചങ്ങാതിക്കൂട്ടം എന്ന വാട്സപ്പ് കൂട്ടായ്മയിലായിരുന്നു ഹരിപ്രസാദിൻ്റെ ഈ അധിക്ഷേപ പരാമർശം വന്നത്. ഇവൻ ചത്തതിൽ സന്തോഷിക്കണം, വല്ലവനും പറയുന്നത് കേട്ട് പാർട്ടി പാർട്ടി എന്ന് കുരച്ചു ചാടുന്നവർ ചിന്തിക്കുക, അമ്മയുടെ അവിട്ടിലെ പാർട്ടി, ഇവൻ നരകിച്ചിട്ട് പാർട്ടി വളർന്നു. ഇതായിരുന്നു ഹരിപ്രസാദിൻ്റെ വാക്കുകൾ. പുഷ്പൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയോടുള്ള പ്രതികരണമായിട്ടായിരുന്നു ഹരിപ്രസാദിൻ്റെ ഈ കമൻറ്റ് വന്നത്. ഹരിപ്രസാദിൻ്റെ ഇത്തരത്തിലെ പ്രതികരണം പുഷ്പനോടും പാർട്ടിയോടും വൈകാരിക അടുപ്പമുള്ളവരെ വേദനിപ്പിക്കുന്നതും സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാൻ കാരണമാവുന്നതുമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് DYFI പരാതി നൽകിയത്. ഈ പരാതിയെ തുടർന്നാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. കൂത്തുപറമ്പ് സമരത്തിനിടെയുണ്ടായ വെടിവെപ്പിൽ പരിക്കേറ്റ പുഷ്പൻ 3 പതിറ്റാണ്ടോളം ശരീരം അനക്കാൻ കഴിയാതെ കിടപ്പിലായിരുന്നു. പിന്നീട് സെപ്റ്റംബർ 28-നാണ് അദ്ദേഹം കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്നും വിലാപയാത്രയായിട്ടാണ് പുഷ്പൻ്റെ മൃതദേഹം ജന്മനാട്ടിലേക്ക് കൊണ്ടുപോയത്. വഴിയിലുടനീളം നൂറുകണക്കിന് ആളുകളാണ് അദ്ദേഹത്തെ അവസാനമായി കാണാൻ വേണ്ടി കാത്തുനിന്നത്. വൈകിട്ട് വീട്ടുവളപ്പിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan, DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് AA റഹീം തുടങ്ങി മുതിർന്ന CPM നേതാക്കൾ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തു. CPMൻ്റെ സഖാവായിരുന്ന പുഷ്പനെ അയാളുടെ സമരവീര്യത്തിൻ്റെ അല്ലെങ്കിൽ സഹനത്തിൻ്റെ പേരിൽ എല്ലാവരും ബഹുമാനിക്കണമെന്ന് ആരും പറയില്ല. പക്ഷേ അയാളുടെ മരണത്തെ പരിഹസിക്കാൻ നിങ്ങൾക്ക് എന്താണ് അവകാശമുള്ളത്? അതും സർക്കാർ സേനയിൽ ഇരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ തന്നെ ഇത്തരം അധിക്ഷേപ പരാമർശം നടത്തിയാൽ തീർച്ചയായും നടപടികൾ ഉണ്ടാകേണ്ടതാണ്.